പ്രഫുൽ പട്ടേൽ ട്രിവാൻഡ്രത്ത് വന്നിട്ട് മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടുള്ള ചർച്ചകളിൽ ഇൻഡിവിജ്വലായിട്ടുള്ള കണ്ടപ്പോഴും ഞങ്ങളെല്ലാം സംസാരിച്ചത് ഫസ്റ്റ് ടേം ശശീന്ദ്രനാവട്ടെ. മുഖ്യമന്ത്രിയോട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് 2.5 വർഷം മുതൽ പാർട്ടിയുടെ ഉള്ളിൽ ധാരണയാണ്. ആ ധാരണ ആദ്യം ചാക്കോ മറിച്ച് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞെങ്കിലും അത് മുഖ്യമന്ത്രിയോട് തന്നെ ചോദിക്കണം. കാരണം എന്താണെങ്കിൽ ഒന്നാമത് പാർട്ടിക്കകത്ത് ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ UDFൽ തിരിച്ചു പോയത് കാപ്പൻ മാത്രമേ ഉള്ളൂ. കാരണം കാപ്പനോട് വളരെ തെറ്റായൊരു ഇതാണ് ചെയ്തതെന്ന് അന്ന് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഞാനൊരു ഗവൺമെൻറ്റിനൊരു അനിശ്ചിതത്വം വരുത്തേണ്ടത് കൊണ്ട് മാത്രമാണ് അതിന് ഇനീഷ്യേറ്റീവ് എടുക്കാതിരുന്നത് ഇതുവരെ.
നമസ്കാരം. മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് NCP സംസ്ഥാന അധ്യക്ഷൻ NA Muhammad കുട്ടിയാണ്. NCP ആണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി മന്ത്രിമാറ്റം എന്നുള്ള അജണ്ടയുമായി ദീർഘമായ സംഭാഷണങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുന്നു. പക്ഷേ എവിടെ എത്തുന്നില്ല. കുട്ടനാട് MLA നിരന്തരമായി ആവശ്യപ്പെടുന്നു, എന്നെ 2.5 വർഷം മുൻ കഴിഞ്ഞ് എന്നെ മന്ത്രിയാക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഈ അദ്ദേഹം MLA ആവുന്ന സമയത്ത് അദ്ദേഹത്തോട് ഒരുമിച്ച് പ്രവർത്തിച്ച ഒരാൾ എന്ന നിലയിൽ യഥാർത്ഥത്തിൽ ഈ thomas k thomas പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ?
അല്ല, ആ പറഞ്ഞ കാര്യത്തിൽ വസ്തുവുണ്ട്. കാരണം എന്താണെങ്കിൽ അന്നത്തെ ഒരു കോർ കമ്മിറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ ദേശീയ സെക്രട്ടറി ആയിരുന്നു NCPയുടെ അന്നത്തെ. അപ്പോൾ അതുകൊണ്ട് ആ കോർ കമ്മിറ്റിയിൽ ഞങ്ങളൊരു 7 പേരാണ്, ഞാനടക്കം. അപ്പോൾ അന്നത്തെ ഒരു തീരുമാനം പ്രഫുൽ പട്ടേൽ ട്രിവാൻഡ്രത്ത് വന്നിട്ട് മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടുള്ള ചർച്ചകളിൽ ഇൻഡിവിജ്വലായിട്ടുള്ള കണ്ടപ്പോഴും ഞങ്ങളെല്ലാം സംസാരിച്ചത് ഫസ്റ്റ് ടേം ശശീന്ദ്രനാവട്ടെ. കാരണം ശശീന്ദ്രന് ഒത്തിരി വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. കഴിഞ്ഞ മിനിസ്ട്രിയിൽ അദ്ദേഹം മന്ത്രിയായിരുന്നു. അപ്പോൾ thomas k thomas ആദ്യമായിട്ടാണ് ഒരു MLA ആയിട്ട് വരുന്നത്. അപ്പം അദ്ദേഹത്തിന് ഒരു സെക്കൻഡ് ടേം കൊടുത്താൽ മതി എന്ന് ഒരു ജനറൽ ആയിട്ടുള്ളൊരു ഒപ്പീനിയൻ ക്രിയേറ്റ് ചെയ്തിരുന്നു. അത് പ്രകാരമാണ് ഫസ്റ്റ് ടേം ശശീന്ദ്രനും സെക്കൻഡ് ടേം 2.5 വർഷം എന്നുള്ളത് തോമസ് കെ തോമസിനും എന്ന് പറഞ്ഞു. അതിൽ രണ്ടാമത്തെ ഒരു കാര്യം, ആ മന്ത്രിസഭ ഫോം ചെയ്യുമ്പോൾ തന്നെ ഈ മറ്റ് ഘടകകക്ഷികളിൽ ഒരു MLA ഉള്ളവർക്കെല്ലാം ഇതേപോലെ തന്നെ 2.5 വർഷം എന്നുള്ളൊരിത് വരികയും ചെയ്തു.
അതെ,
അപ്പോൾ അതിനിത് വളരെ കൃത്യമായിട്ട് തന്നെ അതുകൊണ്ട് തീരുമാനമെടുത്തു. പക്ഷേ പബ്ലിക്കിൽ അത് പറഞ്ഞു, കാരണം ഒരു പാർട്ടിയുടെ ഇതിൽ 2.5 വർഷം കഴിയുമ്പോൾ ഈ മന്ത്രി മാറുക എന്ന് പറയുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് പബ്ലിക്കിൽ പറഞ്ഞില്ല. പക്ഷേ ഈ മുഖ്യമന്ത്രിയുടെ അടുത്ത് അന്ന് പ്രഫുൽ പട്ടേലും ഈ പറയുന്ന ശശീന്ദ്രനും തോമസ് കെ തോമസും കൂടിയാണ് പോയത്. പോയ സമയത്ത് മുഖ്യമന്ത്രിയോട് വ്യക്തമായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്, 2.5 വർഷം മുതൽ പാർട്ടിയുടെ ഉള്ളിൽ ധാരണയാണ്. ആ ധാരണ ആദ്യം ചാക്കോ മറിച്ച് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞെങ്കിലും സത്യത്തിൽ അന്ന് ഈ ധാരണ എടുക്കുന്ന സമയത്ത് പീതാംബരം മാഷാണ് അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് ചാർജ് ഉള്ളത്. ചാക്കോ വന്നിട്ടില്ല.
ഇല്ല.
പക്ഷേ ചാക്കോയ്ക്ക് അറിയാമായിരുന്നു. എന്നിട്ടും ചാക്കോ അന്ന് പറഞ്ഞത് അങ്ങനെ ധാരണ ഇല്ല എന്ന്. പക്ഷേ ആ ചാക്കോ ഇപ്പോൾ പറഞ്ഞത് മറിച്ചാണ്. ആ ധാരണ ഉണ്ടായിരുന്നു, പിന്നെ രാജിവെക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പറയുന്നില്ല. അപ്പം ധാരണ ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്.
പക്ഷേ ഇത്ര എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പൊളിറ്റിക്കലി ഉണ്ടായൊരു ധാരണ മുഖ്യമന്ത്രിക്ക് അറിയാമായിരുന്നു കേട്ടോ, ഒരു മുഖ്യമന്ത്രി ഒരു കള്ളക്കളി കളിച്ചത്?
അത് മുഖ്യമന്ത്രിയോട് തന്നെ ചോദിക്കണം. കാരണം എന്താണെങ്കിൽ ഒന്നാമത് പാർട്ടിക്കകത്ത് ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ മന്ത്രിസഭയിലാണെങ്കിൽ അറിയാലോ, ശശീന്ദ്രൻ 6 മാസത്തോളം മാറി നിൽക്കേണ്ടി വന്നു, കേസ് വന്നു, തോമസ് ചാണ്ടിക്കും പ്രശ്നങ്ങൾ വന്നു.
തോമസ് ചാണ്ടി മന്ത്രിയായിട്ട് വന്നു.
അപ്പോൾ NCPയിൽ ഇടയ്ക്കിടെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് ഒരുവിധം അത് കഴിഞ്ഞ് കറക്റ്റ് ചെയ്തൊരു മുന്നോട്ട് പോകുന്ന സമയമാണ് ഉണ്ടായിരുന്നത്. ഇവിടെ വെച്ച് ഈ PC ചാക്കോനെ കുറിച്ചിട്ടുള്ള ഒട്ടനവധി പരാതികൾ മുഖ്യമന്ത്രിയുടെ അടുത്തുണ്ട്. അതിലൊന്നാണ് PSC. ഞാനാണ് ഉയർത്തിക്കൊണ്ടുവന്നത്. മാത്രമല്ല, അതിനു മുമ്പ് തന്നെ അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ഇലക്ഷനിൽ കൃത്യമായി ഇലക്ഷൻ നടത്താതെ കൈപൊക്കി കൊണ്ടുവന്നതിനെതിരെയും കേസ് കൊടുത്തു. അതിനെ തുടർന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ, അതിപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ പത്രങ്ങളിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് ശശീന്ദ്രനെ തന്നെ ഉയർത്തിയിട്ടുണ്ട്. ഏത് ഈ പറയുന്നതിൻ്റെ എല്ലാ തെളിവുകളും എൻ്റെ ഉണ്ടെന്ന് പറഞ്ഞു. അവർ തമ്മിലുള്ള കഴിഞ്ഞ ദിവസത്തെ മീറ്റിങ്ങിലുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ. അപ്പോൾ അതൊന്ന് വളരെ വ്യക്തമാണ്, മുഖ്യമന്ത്രിക്ക് PC ചാക്കോന് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ പാർട്ടിക്കകത്ത് ഇത്തരം പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടിരും. മാത്രമല്ല, ശശീന്ദ്രൻ എന്ന് പറയുന്നത് വർഷങ്ങളായി രണ്ടുപേരും ഒരുമിച്ച് MLA ആയിട്ട് ഇരുന്നവരാണ്. ഒരുമിച്ച് യാത്ര ചെയ്തിട്ടും കമ്മിറ്റികളിലും വളരെ അടുത്ത ബന്ധങ്ങൾ കണ്ണൂരിൽ നിന്നുള്ളതാണ്. മറ്റ് പല ബന്ധങ്ങളും അവർ തമ്മിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും തോമസ് കെ തോമസിനെ കുറിച്ച് മറ്റുള്ള ഇപ്പം 100 കോടി വിവാദമൊക്കെ അത് വെറുതെ ഉണ്ടാക്കിയതാണ്. അങ്ങനെയൊന്നും വാസ്തവത്തിലുണ്ട് ഉണ്ടെങ്കിൽ ആദ്യം അറിയേണ്ട ആൾ ഞാനാണ്, മനസ്സിലായോ? അതിപ്പോൾ വിഭാഗത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ അറിയാതൊരു അങ്ങനെ ഡീല് നടക്കില്ലല്ലോ. ഞാൻ വളരെ വ്യക്തമായിട്ട് ചാനലുകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്.
പക്ഷെ ആ വിഷയത്തിൽ ആന്റണി രാജു ഇപ്പോഴും വ്യക്തതയോടെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. അപ്പം അവർ രണ്ട് MLA-മാരെയാണല്ലോ, കോവൂർ കുഞ്ഞുമോനെയും ആന്റണി രാജുവിനെയാണ് ഇവർ നമ്മുടെ അജിത് കുമാർ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത്രയും 100 കോടി രൂപ വാഗ്ദാനം ചെയ്തു എന്നൊക്കെ പറയുന്നത്. അപ്പം ഇത്തരം ഒരു ആരോപണം, പൊളിറ്റിക്കലി ആരോപണം ഉന്നയിക്കുകയും അത് CPM വളരെ സീരിയസ് ആയി എടുക്കുകയും മുഖ്യമന്ത്രി പോലും അതിൽ ഈ തോമസ് കെ തോമസിനെ സംശയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയതാണല്ലോ ഈ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താതിരിക്കാനുള്ള കാരണം.
അല്ല, അതൊക്കെ ഒരു കാരണമായിട്ട് പറഞ്ഞു, എല്ലാ കാര്യമൊന്നുമില്ല. കാരണം ഞാൻ ചോദിക്കട്ടെ, ഈ രണ്ടുപേര് വന്നതുകൊണ്ട് ഒരു മന്ത്രിസഭയെ മറിച്ചിടാൻ പറ്റുമോ?
എന്തിനു മറിച്ച്
100 കോടി കൊടുക്കണമെങ്കിൽ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ തീർച്ചയായിട്ടും അവർക്കൊന്നും ഈ 50 കോടിയോ 100 കോടിയോ എന്നൊരു വിഷയങ്ങളല്ല. പക്ഷേ അതുകൊണ്ട് NCPക്ക് എന്ത് നേട്ടമാണ് കിട്ടുന്നത്? ഇവിടെ മന്ത്രിസഭ മറിച്ചിട്ടുണ്ട് ഈ പറയുന്ന തോമസ് കെ തോമസിന് മുഖ്യമന്ത്രിയാകാൻ പറ്റുമോ? ഇപ്പം മന്ത്രിയാകാൻ പോലും കഴിയുന്നില്ല. ഇത്രയും ഭൂരിപക്ഷമുള്ളൊരു ഗവൺമെൻറ്റിൽ അതിൽ 2 MLമാരെ കിട്ടിയിട്ട് എന്ത് കാര്യമുണ്ട്?
അല്ല, പക്ഷേ ഈ സ്പെഷ്യൽ ബ്രാഞ്ചും അതുപോലെ തന്നെയുള്ള എല്ലാ ആഭ്യന്തര സംവിധാനമൊക്കെ ഉണ്ടായിരുന്ന ഈ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ചുമതല പോലുള്ള മുഖ്യമന്ത്രിയാണ് ഇത് വിശ്വസിക്കുന്നത്.
അല്ല, അല്ലല്ല, അതൊരു കാരണം ഇതിനെ കൊടുക്കാതെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ മന്ത്രിസ്ഥാനം തോമസ് കെ തോമസിന് കൊടുക്കാതിരിക്കാൻ വേണ്ടി ഒരു കാരണം കൊണ്ടുവന്നു മാത്രമേ ഉള്ളൂ.
അപ്പൊ അവിടെ എന്തോ വിഷയമുണ്ടെന്നല്ലേ അർത്ഥം.
അല്ലാതെ ഈ ഒരിക്കലും ആന്റണി രാജു ഇത് പുറത്തെങ്ങനെയോ മെസ്സേജ് വന്നപ്പോൾ ആന്റണി രാജുവിനെ കണ്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആന്റണി രാജുവിൻ്റെ അതിന് ഒരു നിലയ്ക്കും വിലക്കെടുക്കാൻ പറ്റില്ല. കാരണം ആന്റണി രാജുവിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. മാത്രമല്ല, ഈ കോവൂർ കുഞ്ഞുമോൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ സംഭാഷണം നടന്നിട്ടില്ല എന്നുള്ളത്. അപ്പം അതിനെപ്പറ്റി നമ്മൾ വേറെ ചർച്ചയ്ക്ക് തന്നെ പോകേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ അതിപ്പം ആരും ഏറ്റെടുക്കുന്നില്ല, എല്ലാവർക്കും അറിയാം ഇത് വെറുതെ അന്നുണ്ടാക്കിയൊരു ഇത് മാത്രമാണെന്നുള്ളത്.
യഥാർത്ഥത്തിൽ ഈ സംസ്ഥാനത്തെ NCPയെ നശിപ്പിച്ചത് PC ചാക്കോന്റെ വരവോടുകൂടിയാണെന്നാണ് ഇപ്പോൾ പൊതുവെയുള്ള ധാരണ. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് ലിക്വിഡേറ്ററുടെ ഒരു പദവിയാണോ ഈ NCPയിലുണ്ട്?
അല്ല, അദ്ദേഹം പലപ്പോഴും ഇതിനു മുമ്പും ഇവിടെ മന്ത്രിയായിരുന്നു, NCPയുടെ കോൺഗ്രസ് എസിൻ്റെ, അന്ന് കോൺഗ്രസ് എസ് ആയിരുന്നല്ലോ, സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു.
പ്രസിഡന്റ്.
അപ്പം അന്ന് മുതലേ അന്നും ഇടതുപക്ഷത്തിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇടതുപക്ഷത്തിലുള്ള ഒട്ടുമിക്ക നമ്മൾ ഈ നേതൃത്വ നിരയിൽ ഈ ഇടതുപക്ഷത്തെ CPM ആണെങ്കിലും CPI ആണെങ്കിലും അല്ലെങ്കിൽ അതുപോലെ മറ്റുള്ള പാർട്ടികളുടെ നേതാക്കന്മാരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് PC ചാക്കോയായിട്ടൊരു ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് അറിയുമ്പോൾ അവർ കാണുമ്പോൾ നമ്മളോട് പറയും അത് അയാൾ നന്നാവില്ല എന്നുള്ള നിലയ്ക്കൊരു, ഞാൻ പറയുന്നത് ഒരു വ്യക്തിയെ ഞാൻ തീയല്ല, കാരണം മുൻകാലങ്ങളിലെ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ട് തന്നെ പലരും ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ CPM-ലെ ഇത് ഇടതുപക്ഷത്ത് പ്രത്യേകിച്ച് CPM-ലെ ആർക്കും അദ്ദേഹത്തെക്കുറിച്ചൊരു അഭിപ്രായമൊന്നുമില്ല. അപ്പോൾ ഇത് വളരെ വ്യക്തമാണെന്ന് അങ്ങ് സൂചിപ്പിച്ച പോലെ ഈ NCP-യിലെ ഇന്നത്തെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം PC Chacko ആണെന്നുള്ളത് വളരെ വ്യക്തമാണ്. മാത്രമല്ല, ഈ PC Chacko പറയുന്നതിനപ്പുറം ഒരിക്കലും പവാറിന് പോകാൻ കഴിയില്ല. അവർ തമ്മിലുള്ള കോൺഗ്രസ് എസിൻ്റെ കാലത്ത് മുതലുള്ള ബന്ധങ്ങളുണ്ട്, അല്ലാത്ത ബിസിനസ് ബന്ധങ്ങളുണ്ട്, മനസ്സിലായില്ലേ? ആ ഒരു പൊളിറ്റിക്കൽ ബന്ധം മാത്രമല്ല, അത് ഇപ്പോൾ മഹാരാഷ്ട്ര എടുത്താൽ ശരത് പവാറും ഒരു പൊളിറ്റീഷ്യനപ്പുറം ഒരു നല്ലൊരു ബിസിനസ്സുകാരൻ കൂടിയാണ്. അത് തന്നെയാണ് PC ചാക്കോയും.
ഇപ്പോൾ ഇദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായി വരുന്നു, AK Saseendran വനം വകുപ്പ് മന്ത്രിയാവുന്നു. ഇതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ മറുപക്ഷം ഉണ്ടാകുന്നത് ഇതിൽ. കാരണം ഒരു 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 ഏതാണ്ട് 2 വർഷക്കാലത്തോളം വനം വകുപ്പിനെ നിയന്ത്രിച്ചിരുന്നത് അല്ലെങ്കിൽ ഒരു പിൻസീറ്റ് ഡ്രൈവറുടെ റോളായിരുന്നു PC ചാക്കോയ്ക്ക് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായ ആരോപണം. പിന്നെ ഈ PSC നിയമനമൊക്കെയായി ബന്ധപ്പെട്ട് കൂടുതൽ ആരോപണങ്ങൾ ഉണ്ടാകുന്നു, കോഴ വിവാദം ഉണ്ടാകുന്നു. അത് മന്ത്രി എന്ന രീതിയിൽ അദ്ദേഹം ഒരു സ്വതന്ത്ര നിലയിലേക്ക് വരികയും PC ചാക്കോനെ കൂടുതൽ അടുപ്പിക്കാതിരിക്കുകയും ചെയ്തപ്പോടുകൂടിയാണ് ഇവർ തമ്മിൽ അകലുന്നത്. ഇതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ?
അല്ല, അതിൽ ശശീന്ദ്രനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു സീസൺഡ് പൊളിറ്റീഷ്യനാണ്. വർഷങ്ങളായിട്ട് എങ്ങനെ എവിടെ നിൽക്കണമെന്ന് വ്യക്തമായിട്ട് അറിയുന്ന ഒരാളാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ അഴിമതി നടത്തിയാലും നേരിട്ടൊരു അഴിമതിയിലും ശശീന്ദ്രൻ വരില്ല, അത് വളരെ വ്യക്തമാണ്. അദ്ദേഹത്തെക്കുറിച്ച് മറ്റു പല അപവാദങ്ങളും ബാക്കിയൊക്കെ ഉണ്ടെങ്കിലും ഈ കാര്യത്തിൽ പാർട്ടിക്ക് വേണ്ടിയുള്ള ഫണ്ട് പിരിക്കലോ ബാക്കിയൊക്കെ ഉണ്ടാവാമെന്നുള്ള അത് അതിനപ്പുറം ഇത്തരത്തിൽ ഒരു അഴിമതിയിലും ഡയറക്റ്റായിട്ട് അദ്ദേഹം ഇൻവോൾവ് ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ചാക്കോ പോലല്ല. അപ്പോൾ ചാക്കോയുടെ ഇൻട്രസ്റ്റ് തീർച്ചയായും മാക്സിമം ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിന് അങ്ങനത്തെ ചില കാര്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ ചാക്കോ നോക്കിയത് അങ്ങനെയാണെങ്കിൽ മന്ത്രിയാവാൻ വേണ്ടി നടക്കുന്ന ഒരു രക്ഷയിൽ എങ്ങനെയും കിട്ടിയാൽ എന്നുള്ള നിലയ്ക്കാണെങ്കിൽ അങ്ങനത്തെ ഒരാളെ മന്ത്രിയാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിട്ട് പിൻസീറ്റ് ഡ്രൈവിംഗ് നന്നായിട്ട് നടത്താമെന്നുള്ള ചാക്കോയ്ക്ക് അറിയാം. അതുകൊണ്ടാണ് ഈ ഒരിക്കലും മന്ത്രി ആക്കില്ല എന്ന് പറഞ്ഞ ആളെ ഇപ്പം മന്ത്രിയാക്കാൻ ശ്രമിക്കുന്നതെന്ന് വേണം നമുക്ക് കരുതാൻ.
പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോഴും തോമസ് കെ തോമസിനെ ആദ്യം തള്ളി പറഞ്ഞതും തോമസിനെ മന്ത്രിയാക്കാനുള്ള ഒരു യോഗ്യതയില്ല എന്നൊക്കെ ആദ്യം പറഞ്ഞതൊക്കെ ഇദ്ദേഹമാണ്, PC Chacko.
അതെ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം അതിന് ശേഷമാണല്ലോ ഇവർ തമ്മിലുള്ള എന്തെങ്കിലും ഈ വിഷയങ്ങളിലുള്ള ചില തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ PC ചാക്കോയ്ക്ക് തീർച്ചയായും അതിൽ സാമ്പത്തിക ഇടപാടുകളാണ് അദ്ദേഹത്തിൻ്റെത്, അതിൽ സംശയമൊന്നും വേണ്ട. മനസ്സിലായോ?
ഇതൊക്കെ പറയുമ്പോഴേ ഇപ്പം ഈ NCPയിലുണ്ടായ പിളർപ്പിന് ശേഷം യഥാർത്ഥത്തിൽ പാർട്ടിയുടെ പേരും ചിഹ്നമൊക്കെ ലഭിച്ചിരിക്കുന്നത് ajit pawar വിഭാഗത്തിലാണ്. സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള ഈ NCP ഇപ്പോൾ പറയുന്ന ഈ 2 MLA-മാരും sharad pawar പക്ഷക്കാരനാണ്, ഈ PC ചാക്കോയൊക്കെ sharad pawar പക്ഷക്കാരനാണ്. അപ്പം ഈ ഒറിജിനൽ NCP എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ sharad പവാറിൻ്റെ വിഭാഗം ആയതുകൊണ്ട് തന്നെ താങ്കൾ ഇപ്പോൾ ആ കമ്മിറ്റിയിൽ, Sorry, ajit pawar വിഭാഗം ആയതുകൊണ്ട് തന്നെ ajit pawar വിഭാഗത്തിന്റെ ഒരു കാരുണ്യത്താലല്ലേ ഇവരിപ്പോൾ MLA മന്ത്രിയൊക്കെ ആയിരിക്കുന്നത്.
ajit pawar.
അപ്പൊ ഈ എന്തുകൊണ്ടാണ് ajit pawar വിഭാഗം ഇവരെ മന്ത്രിസഭയിൽ നിന്നും മാറ്റണം എന്ന് പറഞ്ഞൊരു കത്തൊന്നും കൊടുക്കാൻ തയ്യാറാവാത്തത്?
അതിലൊരു കാര്യം എന്താണെങ്കിലേ, ഇവിടെ ഏതാണ്ട് 10-40 വർഷമായിട്ട് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമാണ് ഈ പാർട്ടി, കോൺഗ്രസ് എസിൻ്റെ തുടക്കം മുതൽ.
അതെ അതെ,
മനസ്സിലായോ? അപ്പം അന്ന് കോൺഗ്രസ് എസ് എന്ന് പറയുമ്പോൾ കോൺഗ്രസ് നിന്ന് വിട്ടുവന്ന ആളുകളായതുകൊണ്ടാണ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ട് നിന്നിരുന്നത്. അതിനുശേഷം NCPയിലേക്ക് ചേർന്നപ്പോഴും ഇത് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇതിലുള്ള ആളുകളെല്ലാം മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് എല്ലാവരും ഇത് കോൺഗ്രസ് വന്ന ആളുകളാണ്. DICയിലൂടെ പിന്നീട് NCPയിൽ വന്നവരാണ് മറ്റൊരു വിഭാഗം.
വന്നവരാണ്. അതെ,
അവരും വന്നത് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി. കരുണാകരനും മുരളീധരനും തിരിച്ചു പോയെങ്കിലും ബാക്കി ഒട്ടനവധി ആളുകൾ ഇതിൽ വീണ്ടും വന്നു. കോൺഗ്രസിൻ്റെ UDFിൽ തിരിച്ചു പോയത് കാപ്പൻ മാത്രമേ ഉള്ളൂ. കാരണം കാപ്പനോട് വളരെ തെറ്റായൊരു ഇതാണ് ചെയ്തതെന്ന് അന്ന് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അന്ന് മറ്റുള്ളവർക്ക് അതിൻ്റെ കൂടെ പോകാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് പേര് മാത്രമേ കാപ്പൻ്റെ കൂടെ പോയുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും LDFൻ്റെ ഭാഗമായി നിൽക്കുന്നൊരു പാർട്ടി. ഇപ്പോൾ ഞാനാണെങ്കിലും 2 പ്രാവശ്യം മത്സരിച്ചത് ഇടതുപക്ഷത്തിൻ്റെ LDFൻ്റെ കാൻഡിഡേറ്റ് ആയിട്ടാണ്.
സ്ഥാനാർത്ഥിയായിട്ടാണ്.
അപ്പോൾ തീർച്ചയായും അത്തരത്തിൽ നമ്മളുകൂടി ഉൾപ്പെട്ടൊരു ഭാഗമായി വന്നൊരു ഗവൺമെൻറ്റിനെ അതിന് പ്രശ്നം വേണ്ട എന്നുള്ളതുകൊണ്ട് മാത്രമാണ് അത്തരത്തിലൊരു ഇനീഷ്യേറ്റീവ് എടുക്കാതിരുന്നത്. അല്ലെങ്കിൽ ajit പവാറിനോട് പറഞ്ഞു എപ്പോൾ വേണമെങ്കിൽ ഈ ഇത്തരത്തിൽ ഈ പറയുന്ന ലെറ്റർ കൊടുത്തുകൊണ്ട് ഈ മന്ത്രിയെ പോലും പിൻവലിക്കാവുന്നതിന് ആലോചിക്കാമായിരുന്നു. അതിന് ശ്രമിച്ചിട്ടില്ല, അതാണ് വാസ്തവം.
അപ്പൊ ഈ മിനിസ്ട്രിയിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്ന ചർച്ച എന്ന് പറയുന്നത് NDAയിലെ 2 ഘടകകക്ഷികൾ വകുപ്പ് മന്ത്രിമാരിരിക്കുന്നു, 2 MLA-മാരുണ്ട് എന്നൊക്കെയാണ്, 4 MLA-മാരുണ്ട്, 2 മന്ത്രിമാരുണ്ട് എന്നൊക്കെയാണ്. ഇത് ഈ LDFനും ക്ഷീണമല്ലേ?
തീർച്ചയായും LDF കാണിക്കുന്നത് തെറ്റായൊരിതാണ്. അപ്പുറത്ത് കൃഷ്ണൻകുട്ടി ഇരിക്കുന്നു, അതിൽ അവരുടെ പാർട്ടിയും LDFൻ്റെ ഭാഗമാണ്.
അതെ, അവർ JDS എന്ന് പറയുന്നത് ഇപ്പോൾ NDAയുടെ ഘടകകക്ഷിയാണ്. അതെ, അവർക്ക് കേന്ദ്രമന്ത്രിയുണ്ട്.
അപ്പോൾ അല്ല, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങളെ സഹകരിപ്പിക്കുന്നില്ല എന്നൊരു ചോദ്യം നിലനിൽക്കുകയാണ്.
അതെ, അതാ ഞാൻ ചോദിച്ചത്.
അല്ല, അത് LDF എന്ന് വെച്ചാൽ CPM എടുത്ത തെറ്റായ നയങ്ങളുടെ ഭാഗമാണത്, ഒരു സംശയവും വേണ്ട.
ഈ thomas k തോമസിനെ മന്ത്രിയാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ നേരത്തെ സാറിന് സൂചിപ്പിക്കുകയുണ്ടായി, ഈ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ശശീന്ദ്രനായിട്ട് ദീർഘകാലമായിട്ടുള്ള അടുത്ത ബന്ധമുണ്ട്. വ്യക്തിപരമായ ബന്ധം യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിൽ അത് പാടുള്ളതാണോ? ഒരു മുന്നണി സംവിധാനത്തിൽ അത് ഭൂഷണമാണോ അത്?
അല്ല, ഇതൊക്കെ അങ്ങനെ ചോദിച്ചാൽ മറിച്ച് ചോദ്യം ചോദിക്കേണ്ടി വരും. അതായത് ഇന്നത്തെ സർക്കാരിൽ നടക്കുന്ന എല്ലാം അതുമാതിരി ജനങ്ങളെ ബോധ്യപ്പെടുത്താവുന്ന കൃത്യതയോടുകൂടിയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്?
അല്ല.
പല പേഴ്സണൽ താല്പര്യങ്ങളാണ് ഇവിടെ പലതും നടക്കുന്നത്. മനസ്സിലായോ? അതിലിപ്പോൾ CPM-ൽ തന്നെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടല്ലോ. ഇപ്പോൾ സുധാകരനെ പോലുള്ള ആളുകളെ ഏരിയ കമ്മിറ്റിയിൽ പോലും വിളിക്കാതെ പുറത്തു നിർത്തി എന്നുള്ള പ്രശ്നങ്ങളൊക്കെ വേറെ നടക്കുന്നുണ്ട്. ഇപ്പോൾ പാലക്കാട് ആദ്യമായിട്ടാണല്ലോ സമാന്തര കമ്മിറ്റി കൂടിയല്ലോ, ജില്ലാ കമ്മിറ്റി, ഇത് പതാക ഉയർത്തിക്കൊണ്ട് ഒരു കമ്മിറ്റി വരെ വിളിച്ചുകൂടി.
അതെ.
അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണെങ്കിൽ അത് മറ്റു പാർട്ടികൾ നേരത്തെ ആയിട്ടുണ്ടെങ്കിൽ പോലും CPM-ലും ആ രാഷ്ട്രീയത്തിൽ ഇത്തരത്തിലുള്ള മൂല്യച്യുതി വന്നു കഴിഞ്ഞു. മനസ്സിലായോ? ഈ കേഡർ പാർട്ടി എന്ന് പറയുന്നത് BJP-യിൽ ഇതിനപ്പുറമായി പലതും പുറത്തു വരികയാണ് ഇപ്പോൾ. അപ്പോൾ ഇത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വളരെ കൃത്യമായി ഉറ്റുനോക്കും. ഞാൻ പലരുമായിട്ട് സംസാരിക്കുമ്പോൾ ഞാനെപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ ഒരു വളരെ കൃത്യതയോട് കൂടിയിട്ടുള്ള പല തീരുമാനങ്ങൾ എടുത്തിട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് അജിത് പവാറിൻ്റെ കൂടെ നിൽക്കുമ്പോഴും ഇവിടെ കേരളത്തിൽ നമ്മൾ സ്വന്തമായിട്ടുള്ള ഒറ്റയ്ക്കുള്ളൊരു തീരുമാനം എടുത്തിട്ട് ഒരു മുന്നണിയിലും വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കുന്നത്. മനസ്സിലായി? അതിന് കാരണങ്ങളുമുണ്ട്. പാർട്ടി ദേശീയ തലത്തിലെടുത്തുള്ള തീരുമാനം അതാണ്. ഇപ്പോൾ കാശ്മീരിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ച്, ജാർഖണ്ഡിൽ ഒറ്റയ്ക്ക് മത്സരിച്ച്, ഇപ്പോൾ പാർലമെൻറ്റ് ഇലക്ഷനിൽ ലക്ഷദ്വീപിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ച്, ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. മനസ്സിലായി? ഒരു മുന്നണി സംവിധാനത്തിലേക്കൊന്നും പോകാതെ തന്നെ എങ്ങനെ പാർട്ടിയെ കെട്ടിപ്പടുത്തുകൊണ്ട് അഴിമതിക്കെതിരെ. ഇപ്പോൾ ചില ചോദ്യങ്ങളുണ്ട്, ഇപ്പോൾ മഹാരാഷ്ട്രയിലും ബാക്കിയുള്ളതും പല പ്രശ്നങ്ങളും ഇതുപോലെ വന്നിട്ടുള്ളത് ഇല്ല എന്നുള്ളത്. ഓരോ സ്റ്റേറ്റിലും അതിൻ്റേതായിട്ടുള്ള വ്യത്യസ്ത നിലപാടുണ്ടായിരിക്കും. പക്ഷേ ഇവിടെ കേരളത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെങ്കിൽ വളരെ നല്ല നിലയ്ക്കുള്ളൊരു പാർട്ടിയായി ഈ അഴിമതിക്കെതിരെല്ലാം പോരാടിക്കൊണ്ട് അത് ഇന്ന് പ്രസക്തിയുണ്ട്. കാരണം എന്താണെന്നറിയോ, ഇന്ന് UDF-ലും അതുപോലെ ഈ NDAയുടെയും അല്ലെങ്കിൽ LDF-ലും ഉള്ള ഒട്ടുമിക്ക ആളുകളും ഇന്ന് അതിനെ അനുകൂലിക്കുന്നുണ്ട്. മാറ്റം ആവശ്യമാണ്, ഇത്തരത്തിൽ പോകാൻ പറ്റില്ല. ഇപ്പോൾ യൂത്ത് കംപ്ലീറ്റ് ആയിട്ട് രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ മാറിപ്പോകുന്നൊരവസ്ഥ ഉണ്ട്. അവരെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട്, അതായത് കേരളത്തിന് വലിയ മാറ്റം ആവശ്യമാണ്. ഇന്നിപ്പോൾ നമുക്ക് ഒരു അടുത്ത വരും വർഷങ്ങളിൽ ഇതിനേക്കാൾ വളരെ മോശമായ അവസ്ഥയിലേക്കാണ് സാമ്പത്തിക രംഗം പോകുന്നത്, എന്തെല്ലാം പറഞ്ഞാലും. അപ്പോൾ ഒരു ഗവൺമെൻറ്റിൽ മാറ്റങ്ങൾ വന്ന് കൃത്യതയോടുകൂടി ഒരു റവന്യൂ റിസോഴ്സസ് പൂൾ ചെയ്തുകൊണ്ട് ഇൻഡസ്ട്രിയലൈസേഷൻ കൊണ്ടുവന്നിട്ട് മാറ്റങ്ങൾ കൊണ്ടുവന്ന് മാത്രമേ നമുക്കിനി ഭാവിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
പക്ഷെ കേരളത്തിൻ്റെ ഒരു സവിശേഷമായ രാഷ്ട്രീയ സംവിധാനം നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു മുന്നണീൻ്റെ ഭാഗമായി നിൽക്കാതെ നമുക്ക് രാഷ്ട്രീയ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഡൽഹിയിൽ ആപ്പ് വന്ന് എങ്ങനെ
ഡൽഹിയിൽ ആപ്പ് വന്നതിന് പ്രത്യേകിച്ചൊരു അവിടുത്തെ ഒരു വിഷയമുണ്ട്.
ഉണ്ട്, ഒരു ഇഷ്യൂ വന്നു, ഇഷ്യൂവിൻ്റെ മുകളിൽ ഇതിട്ട് വന്നു അല്ലേ,
ഇവിടെ അങ്ങനെ ഒരു ഇഷ്യൂ ടേക്കപ്പ് ചെയ്യാനാണെങ്കിൽ നൂറുകൂട്ടം വിഷയങ്ങൾ ഓൾറെഡി വന്നു കഴിഞ്ഞു. നമ്മളിപ്പോൾ ഈ ഇവിടെ ഉണ്ടായ ഒരു ഒറ്റ വർഷം കൊണ്ടുണ്ടായ നിരവധിയായ അഴിമതി ആരോപണങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്റ്റാൻഡ് സ്വീകരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. PSCയുടെ PSCയുടെ കൃത്യമായിട്ട് ഞങ്ങൾ ഇത് ചെയ്തു. മൂവാറ്റുപുഴ കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. അതിൽ ഗവൺമെൻറ് പ്രോസിക്യൂഷൻ്റെ അനുമതിക്ക് പോയിട്ടുണ്ട്. പ്രോസിക്യൂഷൻ അനുമതി ഗവൺമെൻറ് കൊടുക്കാതിരിക്കുകയാണ്. അതിലിപ്പോൾ ഞങ്ങൾ ഹൈക്കോടതിയിൽ പോകാൻ പോവാണ്. അതുമാതിരി ഓരോ വിഷയങ്ങളും ഞങ്ങൾ കൃത്യമായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാനൊരു ചെറിയ ഉദാഹരണം ചോദിക്കാം. ഈ UPSCക്ക് 8 PSC മെമ്പറുള്ളൂ.
അതെ,
തമിഴ്നാട് നമ്മളൊക്കെ എത്ര വലിയ സ്റ്റേറ്റാണ്, 12 പേരുള്ളൂ.
4 പേര്. അതെ,
ഇവിടെ 21 പേരാണ്. 12 പേര് നേരത്തെ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് 15ആക്കി.
15.
ലാസ്റ്റ് ഉമ്മൻചാണ്ടി സർക്കാർ 2015 പോകുന്ന സമയത്ത് അത് 21ആക്കി. ഞാൻ 2016 വന്ന LDF government മാറ്റങ്ങൾക്ക് വേണ്ടിയല്ലോ ഒന്ന് മറ്റുള്ളവർ ചെയ്തതിൻ്റെ UDF ചെയ്ത തെറ്റുകളെ മാറ്റിയിട്ട് കുറയ്ക്കേണ്ടതല്ലേ, അതിന് 21 നിലനിർത്തില്ലേ. ഇനി മറ്റൊന്ന്, സുപ്രീം കോടതി അടുത്ത് തന്നെ ഒരു കാര്യം പറയുണ്ടായി. അതായത് റിട്ടയർ ചെയ്യുന്ന ജില്ലാ ജഡ്ജസിന് പല സ്റ്റേറ്റുകളിലും 15,000 to 30,000 മാത്രമേ അവർക്ക് പെൻഷനുള്ളൂ എന്നുണ്ട്, വായിച്ചു കാണും. അപ്പോൾ ഇവിടെ 6 വർഷം വർക്ക് ചെയ്തിട്ടുള്ള ഒരു PSC member retire ചെയ്യുമ്പോൾ 1.25 ലക്ഷം രൂപ പെൻഷൻ കിട്ടണു. അന്തരം നോക്കി 21 ആൾക്ക് ഈ പെൻഷൻ കൊടുക്കേണ്ടി വരും. മാത്രമല്ല അവർക്കുള്ള റിട്ടയർമെന്റിന് ശേഷമുള്ള ഹെൽത്ത് എല്ലാവിധ മറ്റ് ആനുകൂല്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട്.
അല്ല, PSC chairman അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് കൂടി TAയും DAയും കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കത്ത് കൊടുത്ത സ്ഥലമാണിത്.
കൊടുത്തു. അത് മാത്രമല്ല, ഇപ്പോൾ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് വീണ്ടും PSC മെമ്പേഴ്സിൻ്റെ സെൻട്രൽ ഗവൺമെൻറ് കൂട്ടിക്കൊടുത്തു.
പൈസ കൂട്ടാൻ വേണ്ടി
അപ്പോൾ ഇവിടെ തൽക്കാലം തീർക്കുക, തൽക്കാലം പറഞ്ഞിട്ടുള്ളൂ, ശുപാർശ വന്നിട്ടുണ്ട്, പക്ഷേ തൽക്കാലം മാറ്റി വെച്ചിരിക്കുകയാണ്.
അല്ല, ശുപാർശയുണ്ട്.
ഞാൻ പറയുന്നത് 6 വർഷം എന്താ ഒരു ക്വാളിഫിക്കേഷൻ? ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അംഗം ഗ്രാജുവേറ്റ് ആയിരിക്കണം. ഇവർ തിരഞ്ഞെടുക്കപ്പെടുന്ന PSCയുടെ തിരഞ്ഞെടുക്കപ്പെടുന്ന യൂണിവേഴ്സിറ്റിയിലും ബാക്കിയുള്ള അങ്ങനത്തെ പല ടെക്നോക്രാറ്റ്സ് അടക്കമുള്ള ആളുകളെ സെലക്ട് ചെയ്യേണ്ട അവരവർ. എന്തിന് 21 പേര്? ഈ 12-ൽ തന്നെ ആവശ്യമില്ല. തമിഴ്നാട് 12 ആണെങ്കിൽ അത്രയുള്ളൂ നമുക്ക് ആവശ്യമില്ല,
അല്ല, തമിഴ്നാട് 12-ല് പിന്നെ ഈ പാർട്ടി പ്രതിനിധികൾ 2-4 പേരേ ഉള്ളൂ.
അത്രയുള്ളൂ.
ബാക്കിയൊക്കെ
ബാക്കിയുള്ളതെല്ലാം മറ്റുള്ള ഇതാ കൊടുക്കുന്നത്. ഞാൻ പറയുന്നത് ഇത്തരത്തിൽ വളരെയധികം. മറ്റൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. 1962 നമ്മുടെ ഒരു സർവേ ഉണ്ട് കൃഷിയുടെ ഇതിനെ പറ്റിയിട്ട്. അന്ന് 74-75% ആളുകൾ കർഷകരും കർഷക പ്രവർത്തികളുള്ളവരാണ്. 62-ൽ അതിന് ശേഷമാണ് 67-ൽ EMS മന്ത്രിസഭയാണെന്ന് എൻ്റെ ഓർമ്മ. അന്ന് ഗ്രീൻ റവല്യൂഷൻ എന്നിട്ട് കൊടുത്തിട്ട് ഒട്ടനവധി മാറ്റങ്ങൾ കൊടുത്തു. അന്ന് കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ 96-ലെ സെയിം സർവേ നടത്തിയപ്പോൾ 50% താഴെയാണ് കർഷകരും കർഷക പ്രവർത്തികളുള്ളവരും. ഇവിടെ മാറ്റങ്ങളുണ്ടായിട്ടുണ്ടോ? കേരളത്തിലെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റാണ് 40-ലധികം കോർപ്പറേഷൻ ഉള്ളത്. മനസ്സിലാവും? ഈ കോർപ്പറേഷൻ തരുന്നു. അതുപോലെ തന്നെ ഏറ്റവും അധികം റിസർച്ച് ഓർഗനൈസേഷൻസും ബാക്കിയൊക്കെ ഉള്ള ഇതിനാണ് ഇത്രയും ആളുകളെ 40 കോർപ്പറേഷനിൽ കോർപ്പറേഷൻ ചെയർമാനും അവരുടെ മെമ്പേഴ്സും അവരുടെ ചെലവും നിങ്ങളൊന്ന് എടുക്കുക, ആവശ്യമുണ്ടോ? അപ്പോൾ ഓരോ ഞാൻ പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റിന് ശരിക്ക് പറഞ്ഞാൽ 2 കോർപ്പറേഷൻ്റെ മീതെ ഒരിക്കലും ആവശ്യമില്ല.
ഒരാവശ്യമില്ല.
ഇനി മറ്റൊന്ന്, ഈ ജനകീയാസൂത്രണം കൊണ്ടുവന്നു, ത്രിതല പഞ്ചായത്തുകൾ കൊണ്ടുവന്നു, അവരുടെ അധികാരങ്ങൾ വിട്ടുകൊടുക്കാതെ എപ്പോഴും പിടിച്ചു വെച്ചിരിക്കില്ലേ? ശരിക്ക് കേരളത്തിൽ 12 വകുപ്പിൻ്റെ ആവശ്യമുള്ളൂ, 12 മന്ത്രിമാരെ ആവശ്യമുള്ളൂ. എന്തിനാ ഇത്ര അധികം ആളുകൾ?
അല്ല, ഈ വകുപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ 3.5 വർഷമായിട്ട് ഈ വനം വകുപ്പ് മന്ത്രിയായിട്ട് AK Saseendran ഇരിക്കുന്നു. ഏറ്റവും ദുർബലനായ മന്ത്രിയായിട്ടാണ് കേരളം അദ്ദേഹത്തെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സംശയമില്ല.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്കൊരു 5-6 ഒരു 8 മാസ ചരിത്രം എടുത്ത് നോക്കി ആനയുടെ അക്രമത്തിന് ഒരുപാട് ആളുകൾ ഇവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, മറ്റ് വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാർ അതിന് ഫണ്ട് തരുന്നില്ല എന്ന്. യഥാർത്ഥത്തിൽ ഈ കേന്ദ്ര സർക്കാർ ഫണ്ട് കൊടുത്ത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഒരു വകുപ്പ് മന്ത്രി ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ഇത്തരത്തിൽ ദുർബലനായ വകുപ്പ് മന്ത്രിയായിട്ട് നമുക്ക് എത്ര കാലം ഇനി പോകാൻ പറ്റും?
അല്ല, ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇന്ന് ഇലക്ട്രിസിറ്റിയും അതുപോലെ തന്നെ ഈ രണ്ടും വളരെ മോശമായിട്ടാണ്.
ഇലക്ട്രിസിറ്റി വകുപ്പ്,
മനസ്സിലായോ?
വന്ധ്യവയോധികരായ രണ്ട് മന്ത്രിമാരാണ്.
ഞാൻ എൻ്റെ കമ്പനിയുടെ സോളാർ കൺവേർഷന് വേണ്ടി 150 kVA, നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടുള്ളതല്ലേ, ഒരു കൊല്ലത്തിലധികം എടുത്തു അതിൻ്റെ സാങ്ഷൻ കിട്ടി ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട്. ഒന്ന് ആലോചിക്കുക, 150 kVയുടെ ഇതിനാണ് കൊടുത്തിരിക്കുന്നത്. അത്രയും ആ പവർ ലാഭം കിട്ടില്ലേ? അപ്പോൾ ഞാൻ പറയുന്നത് ഒരു കാര്യമാണല്ല. മാത്രമല്ല, ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നൊരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഇലക്ട്രിസിറ്റി ബോർഡ്. അവിടെ ഡ്രൈവറെ ശമ്പളം പോലും 1.5 ലക്ഷം ഉണ്ടെന്ന് അടുത്ത് വന്നാ.
അല്ല, ഏറ്റവും കൂടുതൽ ധൂർത്ത് നടക്കുന്ന അവിടെയാണ്.
അതെ, ഇപ്പോൾ മറ്റൊരു ഇഷ്യൂ ഉണ്ട്. ഇപ്പം എടമലയാർ പ്രോജക്റ്റ് കാർബോണ്ടത്തിന്റെ KSEBയും ഇൻഡസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റായിട്ട് എഴുതിയ. ഞാൻ ചോദിക്കുന്നത് ഇൻഡസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിന് ഇതിലെന്ത് കാര്യം? ഇലക്ട്രിസിറ്റിയുടെ ഉൽപ്പാദനം അതിൻ്റെ കരാറും ബാക്കിയുണ്ടെങ്കിൽ ഇപ്പം നാളെ NTPCയും അടുത്ത് വരാൻ പോവാണ് ഫെബ്രുവരിയിൽ പുതുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ നടക്കുന്നത്, ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഭരണമല്ല നടക്കുന്നത്. ഒരു സർക്കാർ എന്ന് പറയുമ്പോൾ ഇവിടെ ഒഫീഷ്യൽസ് കുറേ ആളെ ഇതായിട്ട് കൊടുക്കുന്നു. അവരെ കുറ്റം പറയില്ല ഞാൻ. കാരണം എന്താ അറിയോ, എത്രയോ പൊസിഷൻസ് ഒഴിഞ്ഞു കിടക്കുകയാണ്. എന്നിട്ട് ഓരോ IAS ഒഫീഷ്യൽസിനും 5ഉം 6ഉം വകുപ്പുകൾ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു വകുപ്പിൻ്റെയും ഫയലുകൾ കൃത്യം ക്ലിയർ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ താഴെ തട്ടിൽ വരുന്ന എഴുതി വിടുന്നതിനെ അവർ വെറുതെ ഒപ്പിട്ട് ക്ലിയർ ചെയ്ത് പോകുന്നു. ഒന്നും നടക്കുന്നില്ല. ഇതാണ് വാസ്തവം.
ഇത്രയൊക്കെ പറയുമ്പോഴും ഈ പിന്നെ സർക്കാർ ഭയങ്കരമായി ജനപക്ഷത്താണെന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടത്തുന്നു. അതുപോലെ തന്നെ ജനകീയ സർക്കാരാണെന്ന് പറയുന്നു. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്ത് ഇവിടെ നവകേരള യാത്ര എന്ന് പറഞ്ഞിട്ടൊരു വലിയ ആഘോഷയാത്രയൊക്കെ നടന്നിരുന്നു. ഇതൊക്കെ ഓഡിറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ? അല്ലെ, ഞാൻ ചോദിക്കുന്നത് ഒരു പാർട്ടിയുടെ സ്റ്റേറ്റ് ലീഡർ എന്നുള്ള രീതിയിൽ ഇത്തരത്തിൽ ഒരു ജനകീയ ഓഡിറ്റിങ്ങിനൊക്കെ വിധേയമാക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്.
ചെയ്യേണ്ടതാണ്. ഒരു ഓഡിറ്റും ഇവിടെ ഇല്ലല്ലോ. ഞാൻ പറയുന്നത് എന്ത് ഓഡിറ്റ് അവിടെ നടക്കുന്നത്? നമ്മളെപ്പോലുള്ള അല്ലെങ്കിൽ ഇതുപോലെ പലതും തുറന്നു കാട്ടുന്നവരെ വരെ ഒറ്റപ്പെടുത്തുന്നതിലേക്കുള്ളൊരിതാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നത് എന്താണെങ്കിലേ, കേന്ദ്രത്തിൽ BJP government വന്നപ്പോൾ ഇതുപോലത്തെ പല നയങ്ങളാണ് കൊണ്ടുവന്നത്. എനിക്കൂടെ അതേപോലത്തെ ഒരു നയമാണ് ഇവിടെ CPM ഏറ്റെടുത്ത് പോകുന്നത്. പക്ഷെ അത് നിലനിൽക്കില്ല. എത്ര നാൾ ഇത് കൊണ്ടുപോകാൻ പറ്റും? ഈ കേന്ദ്ര സർക്കാരും ഇതുപോലെ തന്നെ സാമ്പത്തികമായ പല പ്രശ്നങ്ങളും കിടക്കുകയാണ്. അവിടെ കോർപ്പറേറ്റ്സിൻ്റെ എഴുതി തള്ളുന്നുണ്ട്, മനസ്സിലായോ? അവരെ സഹായിച്ചുകൊണ്ട് ഇപ്പുറത്തുകൂടെ അവരുടെ മറ്റുള്ള സഹായങ്ങൾ പറ്റുന്നുണ്ട്.
അല്ല, അതാണല്ലോ ഇപ്പൊ പ്രതിപക്ഷം ഏറ്റവും കൂടുതൽ അദാനി പിന്നെ സർക്കാരാണ് ഇതെന്ന് പറയുന്നത്.
അപ്പം അതുകൊണ്ട് അതേപോലത്തെ ഒരു നയത്തിലേക്കാണ് ഇവിടെയും പോകുന്നത്. പക്ഷേ കേരളത്തിൽ ആളുകൾ കുറച്ചുകൂടിയൊക്കെ അതൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണ്. അത് എത്ര നാൾ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതൊക്കെ അത്
നമുക്ക് വീണ്ടും NCPയിലേക്ക് വരാം. ഈ ഇപ്പോൾ ഉള്ള NCPയിലെ തർക്കവും മറ്റു സംഭവങ്ങളൊക്കെ യഥാർത്ഥത്തിൽ LDFന് വലിയ രീതിയിൽ ദോഷം ചെയ്യുന്നതല്ലേ നമ്മൾ കാണേണ്ടത്?
ഒരു സംശയമില്ല. ഇത് ഒരു ഘടകകക്ഷികളെ എങ്ങനെ പരിപാലിച്ച് നിലനിർത്തി കൊണ്ടുപോകുന്നു എന്നുള്ളതിലേക്കുള്ളൊരു ചൂണ്ടുപലകയാണ്.
ഇപ്പൊ ഈ LDF സംവിധാനം തകർന്നു പോയതുകൊണ്ടല്ലേ ഇങ്ങനെ സംഭവിക്കുന്നത്?
ആളുകൾ ഇതിൽ കാണുന്നുണ്ടല്ലോ.
യഥാർത്ഥത്തിൽ LDF എന്നുള്ള സംവിധാനം ഉണ്ടോ കേരളത്തിൽ?
ഇല്ലല്ലോ. ഞാൻ പറയട്ടെ, INL പ്രശ്നങ്ങളില്ലേ, അവരടി തുടങ്ങിയിട്ട് പ്രശ്നങ്ങളെ രണ്ട് വിഭാഗമായിട്ട് ഇപ്പോഴും രണ്ടും ചേർത്തി കൊണ്ടുപോകല്ലേ?
അല്ല, അവർ ഈ മുന്നണീന്റെ ഭാഗമായി മന്ത്രിസഭയിൽ വന്ന് അന്ന് തുടങ്ങി അടി.
അല്ല, ഇപ്പൊ രണ്ട് ഭാഗമായിട്ട് രണ്ടും രണ്ട് സൈഡിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പൊ അതുപോലെ ഏതെല്ലാം പാർട്ടികളുണ്ടോ, BJP മഹാരാഷ്ട്രയിൽ എടുത്ത അതേ ഒരു നയം തന്നെയാണ് CPM കേരളത്തിൽ എടുക്കുന്നത്. BJP എടുത്തെന്താ, ഷിൻഡേനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് പുറത്ത് കൊടുത്തിട്ട് അവർ ഒരു ഭാഗം ആക്കി നേടാൻ നോക്കി. അതുപോലെ തന്നെ ഈ NCPയും അതുപോലെ തന്നെ ഒരു രണ്ടാക്കി ഇത് കൊണ്ടുവന്നു. അപ്പൊ അത്തരത്തിലുള്ള സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് ഇവരെ ഒന്നും, കാരണം അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇവർക്കൊന്നും മത്സരിക്കാൻ സീറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ സീറ്റ് ആർക്ക് ഇത് ചെയ്യാം, CPM എടുക്കാൻ പറ്റും.
CPM തന്നെ ഭരിക്കാം.
അങ്ങനെയുള്ള ഒരു നയം സ്വയം എടുത്തിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അത് ഞാൻ തുടർന്നും ചോദിക്കുകയാണ്, ഇപ്പോൾ ഉള്ള ഈ ശശീന്ദ്രൻ വിഭാഗവും അതുപോലെ തന്നെ ചാക്കോ വിഭാഗവും തമ്മിലുള്ള ഈ വലിയ തമ്മിൽ തല്ല് യഥാർത്ഥത്തിൽ ഈ NCPയെ തീർത്തും ഇല്ലാതാക്കാനുള്ള സാധ്യതയല്ലേ കാണുന്നുള്ളത്?
ഒരു സംശയം വേണ്ട, NCP അല്ല, NCP SP അങ്ങനെ പറയണം.
ആ, അങ്ങനെ പറയണം,
അത് അതിൻ്റെ കഴിഞ്ഞു. അവർക്കൊരിക്കലും ഇനി ചേർന്ന് പോകാൻ കഴിയില്ല. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. അത് മിക്കവാറും ഞാൻ കാണുന്നത് ഈ ചാക്കോ ഇതോടുകൂടി രാഷ്ട്രീയത്തിൽ നിന്നുള്ള ഇത്, അദ്ദേഹം ഒന്നിൽ BJPയിൽ പോകണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കോൺഗ്രസ്സിൽ എങ്ങാനും അവർ സ്വീകരിക്കുകയാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ നോക്കേണ്ടി വരും. അല്ലാതെ ഇതുമായി തുറന്ന് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ശശീന്ദ്രൻ്റെ കൂടെയുള്ള ആളുകളെല്ലാം അത് LDFൽ ഉറച്ചു നിൽക്കണം എന്നുള്ള ആളുകളാണ്. അപ്പോൾ അവർ ചിലപ്പോൾ ഒരു കേരള ഘടകം
ഉണ്ടാക്കിയേക്കാം.
ഉണ്ടാക്കും, വേറെ അതിനുള്ള സാധ്യതകളാണ് കാണുന്നത് അവർ കൂടെയുള്ള ആളുകൾ പോലും. കാരണം ഇതിൽ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ശശീന്ദ്രനെ സംബന്ധിച്ചും പഴയ ഇൻട്രസ്റ്റ് ഇപ്പം ഇല്ല. എങ്ങനെയും അടുത്ത 1.5 വർഷം തീർക്കുക. കാരണം അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് ഇപ്പം തന്നെ ശരിക്ക് ആരോഗ്യമായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്.
ദീർഘകാലം മന്ത്രിയായി ഇരുന്നു എന്നുള്ളൊരു വലിയ
ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനപ്പുറം യാതൊന്നും അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇതോടുകൂടി അദ്ദേഹത്തിൻ്റെ കാലം കഴിയും. അതിൻ്റെ കീഴിലൊരു സെക്കൻഡ് ലെവലിൽ ഒരു പാർട്ടി നയിച്ചു കൊണ്ടാൻ പറ്റുന്ന, ഒരു മുന്നോട്ട് വന്ന് അത് ചെയ്യാൻ പറ്റുന്ന നല്ല നേതാക്കളൊന്നും അതിലില്ല. അങ്ങനെ പ്രശ്നമുണ്ടതിൽ.
ഇപ്പൊ ഈ ദേശീയ വർക്കിംഗ് പ്രസിഡന്റാണ് ഇപ്പൊ PC Chacko, NCP SPയുടെ. അതുപോലെ തന്നെ സംസ്ഥാനത്തിൻ്റെയും അധ്യക്ഷന്റെ ചുമതലയും അദ്ദേഹത്തിനാണ്. അപ്പൊ അദ്ദേഹം ഇത് രണ്ടും വിട്ടുകൊടുക്കാൻ തയ്യാറുമല്ല. ഇതാണല്ലേ യഥാർത്ഥത്തിൽ ഇതിലെ പ്രശ്നം. ഇപ്പൊ ഈ മന്ത്രിസഭയിൽ നിന്നും ഇവർ പോവേണ്ടി വന്നാൽ എന്തായിരിക്കും ഈ പാർട്ടിയുടെ അവസ്ഥ?
അല്ല, മന്ത്രിസഭയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല.
അവസാനിച്ചു.
ഇപ്പം മന്ത്രിസഭയിലുള്ളതുകൊണ്ട് മാത്രം. ഇവിടെ ശശീന്ദ്രൻ ഉയർത്തിയൊരു കാര്യമുണ്ട് കഴിഞ്ഞ ദിവസം മീറ്റിങ്ങിൽ. അതായത് എനിക്ക് പ്രശ്നമില്ല, ഞാൻ മാറാം, പക്ഷെ വേറെ ആൾക്ക് കിട്ടില്ല, വേറെ ആൾ കിട്ടിക്കൊള്ളുന്നില്ല, മന്ത്രിയായിട്ട് ആയിക്കൊള്ളുന്നില്ല.
പക്ഷേ സംസ്ഥാനം വേറെ മന്ത്രി ഉണ്ടാവില്ല.
ഏതുപോലെയാവും? പണ്ട് മൂവാറ്റുപുഴ സീറ്റ് നമുക്ക് പാർലമെന്റിൽ മത്സരിക്കാൻ തന്നു, അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് കടന്നപ്പള്ളി അത് നമുക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കിപ്പോയി. പിന്നീട് പാർലമെൻറ്റ് സീറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. ഈ അവസ്ഥയായിരിക്കും നമ്മളിത് വിട്ടു കഴിഞ്ഞാൽ നമുക്കിനി ഒരു കാലത്ത് ചിലപ്പോൾ അവസാനം കിട്ടില്ല എന്ന് പറഞ്ഞൊരു ലൈൻ അദ്ദേഹം എടുത്തു. അപ്പോൾ ആ എക്സിക്യൂട്ടീവിലുള്ള ആളുകൾക്കെല്ലാം ഒരു മന്ത്രി ഉണ്ടെങ്കിൽ എന്തെങ്കിലും സർക്കാരിൽ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്നുമില്ലാത്തതിനേക്കാൾ നല്ലത് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞില്ലേ, ഇദ്ദേഹം തന്നെ ഇരുന്നോട്ടെ, അങ്ങനെ ഒരു ആശയം അദ്ദേഹം ഉള്ളിൽ കൂടെ ഉണ്ടാക്കിയെടുത്തു. ഇതാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഒരിക്കലും ഒരു മന്ത്രി മാറിക്കഴിഞ്ഞാൽ NCPക്കകത്ത്, NCP SP-യുടെ അകത്ത് ഒരാളും ഉണ്ടാവില്ല, ഒരു സംശയം വേണ്ട.
ഞാൻ അവസാനമായിട്ടൊരു ചോദ്യം കൂടി ചോദിക്കാം. അതായത് ഈ NCP മന്ത്രിയെ പിൻവലിക്കുന്നു പറഞ്ഞിട്ടൊരു സ്റ്റേറ്റ് സെക്രട്ടറി പ്രസിഡന്റ് എന്ന നിലയിൽ ഒരു കത്ത് കൊടുക്കാൻ ഇനിയെങ്കിലും തയ്യാറാവുമോ?
അല്ല, ഞാനത് തീർച്ചയായിട്ടും ദേശീയ പ്രസിഡന്റ് അജിത് പവാറായിട്ട് സംസാരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പ്രഫുൽ പട്ടേലായിട്ട് ചോദിച്ചിട്ട് ആലോചിക്കാവുന്നതാണ്. ഞാനൊരു ഗവൺമെൻറ്റിന് ഒരു അനിശ്ചിതത്വം വരുത്തേണ്ടതുകൊണ്ട് മാത്രമാണ് അതിന് ഇനീഷ്യേറ്റീവ് എടുക്കാതിരുന്നത് വരെ. ആലോചിക്കാവുന്ന കാരണം ഇപ്പം ഞങ്ങൾ മൂന്നാളും, ഞാനും തോമസ് K തോമസും ശശീന്ദ്രനും മത്സരിച്ചിട്ടുള്ള NCPയുടെ ഇതിലാണ്.
ഇത്തരമൊരു അതെ,
അതിലിപ്പോൾ NCPയിൽ ഞാൻ മാത്രമേ ഉള്ളൂ, മറ്റു രണ്ടാളും.
അല്ല, ഇപ്പോൾ ഒരു സവിശേഷമായ രാഷ്ട്രീയ വിഷയം നിലനിൽക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു
തീർച്ചയായിട്ടും ആലോചിക്കാവുന്നതാണ്. അങ്ങ് പറഞ്ഞു വളരെ കറക്റ്റാണ്, ആലോചിക്കാതല്ല. പക്ഷേ അത്ര സീരിയസ് ആയിട്ട് എനിക്ക് പോയില്ല ഒരു ഗവൺമെൻറ്റിൻ്റെ നിലനിൽപ്പിന് അത് ചെയ്യണ്ടെന്നുള്ളതിലേക്ക്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു മന്ത്രിയെ ഇങ്ങനെ പിൻവലിക്കുന്ന പ്രശ്നം ബാക്കിയൊക്കെ വരുമ്പോൾ അതൊരു വിഷയം വരുമല്ലോ, അത് വേണ്ട എന്നുള്ള നിലയ്ക്ക് ശരിയാവുമെന്നുള്ളൊരിതുണ്ടായിരുന്നു. പക്ഷേ ഇത് ശരിയാവാൻ പോകുന്നില്ല എന്നാണ് വാസ്തവം.
ഓക്കെ, thank you. ഇത്രയും തിരക്കിനിടയിൽ സഹകരിച്ചത് നന്ദി.
Thank you.